സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, ഞാൻ ജാതി കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നോവ ജാതിയെ പറ്റി. ഞാൻ കടുകമാക്കൽ സജി, കടുകമാക്കൽ nova jathi. പേറ്റൻറ്റിൽ കിടക്കുന്നത് nova jathi എന്നാണ്. എൻ്റെ വീട്ടുപേര് കടുകമാക്കൽ എന്നാണ്. ഞാൻ ഇന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത് ഞാൻ ഒരു ഈ 30 വർഷത്തോളമായിട്ട് ഈ കൃഷിയിൽ ഊർജിതമായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ നിന്നു ഇപ്പോൾ നിങ്ങളോട് ഇപ്പോൾ എന്നാ വെച്ചാൽ ഇപ്പോൾ ഈ മരത്തിൻ്റെ ഇപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചത് ഈ വർഷം കായ കുറവാണ്. ഇതിപ്പോൾ പൊട്ടിയ കായ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒരു കാ പറിച്ചിട്ടുണ്ട്. ഇതാ പറിച്ചേക്കുന്ന കായയുടെ വലിപ്പം നിങ്ങൾ നോക്കണ്ട. ഇതാ കായ കണ്ടോ, ഇതാ കണ്ടോ. ഇത് കായ ഇപ്പം ഇന്ന് മാർച്ച് 2025 മാർച്ച് 30-ാം തീയതിയാണ്. ഇന്ന് ഇപ്പോൾ ജാതിയുടെ സീസൺ ആയിട്ടില്ല. അന്നേരം ഈ കായ കണ്ടോ, ഇതാ ഈ കായ, ഇതിന് ഒരു ഇത്രയും ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കായയുടെ വലിപ്പം നിങ്ങൾ നോക്കണ്ട. വലിപ്പം നോക്കണ്ടെന്ന് പറയാൻ കാരണം ഇപ്പോൾ ജാതിക്കയുടെ സീസൺ അല്ല. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു കായ ഡയറക്റ്റ് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മരം സെലക്ട് ചെയ്തെടുത്തത്. ഇതുപോലത്തെ 100 മരം എനിക്കുണ്ട്. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഗ്രാഫ്റ്റ് തൈയാണ് ഞാൻ മെയിനായിട്ട് വിൽക്കുന്നത്. ഞാൻ രാസവളവും ചെയ്യും, ജൈവവളവും ചെയ്യും. പിന്നെ തുരിശും കുമ്മായം നിർബന്ധമായിട്ട് ഒരു വർഷം 2 പ്രാവശ്യം, അല്ലെങ്കിൽ ചില വർഷങ്ങളിൽ 3 പ്രാവശ്യം അടിക്കും. അത് എല്ലാ വർഷവും ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ അകത്ത് ഒരു കൺസെഷനുമില്ല. ഒരു വളം കുറഞ്ഞാലും തുരിശും കുമ്മായം അടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവുമില്ല. അത് നിർബന്ധമാണ്. തുരിശും കുമ്മായം അടിച്ചാൽ മാത്രമേ നമുക്ക് ജാതിക്ക നിലനിന്ന് ഇല പോകാണ്ട് കായ ഫലം കൂടുതൽ കിട്ടുകയുള്ളൂ. പിന്നെ എന്നാ പറയേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ കൊല്ലം തൊട്ട് ചാണകത്തിൻ്റെ സ്ലറി അടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വർഷം എൻ്റെ ജാതിത്തോട്ടത്തിൽ ഏറ്റവും ജാതിക്ക കുറഞ്ഞ ഒരു വർഷമാണ്. അതായത് ഈ പ്രദേശത്ത് എല്ലാവർക്കും ജാതിക്ക കുറവാണ്. ഈ ജാതി പൂത്ത ആ ആഴ്ചയിൽ ഭയങ്കര കാറ്റും മഴയായതുകൊണ്ടാണ് ഈ പ്രാവശ്യം ജാതിക്ക കുറഞ്ഞു പോയെന്നാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം. എല്ലാ മരവും ഒരുപോലെയാണ്. ഞങ്ങളിപ്പോൾ അവിടെ ഒരു മരം ഇങ്ങനെ കാണിച്ചതെന്ന് വെച്ചാൽ ആ മരത്തിൽ നിന്ന് ഇപ്പോൾ ഡയറക്റ്റ് നിങ്ങളെ ഒരു കാ പറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഈ മരത്തിൻ്റെ മുകളിലോട്ട് നോക്കി ഇതുപോലെ കായ്ക്കും. ഇത് കഴിഞ്ഞ വർഷമൊക്കെ ഇതിന് നാട്ട കൊടുത്തിട്ടാണ് കായ്ച്ചത്. എൻ്റെ പഴയ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതെല്ലാം മുളയിലി വെച്ചിട്ട് നമ്മൾ ലാത്തിമുള വെച്ചിട്ട് നാട്ട കൊടുത്തുകൊണ്ടിരുന്നത്. ഈ വർഷത്തെ കാലാവസ്ഥ നമുക്ക് അനുകരണമല്ലാത്തതുകൊണ്ടാണ് ഈ ചെടി ഇങ്ങനെ കായ കുറഞ്ഞു പോയത്. എന്നാലും മോശമൊന്നുമില്ല, പക്ഷേ ഒരു 10-ലൊന്ന് കായ ഈ വർഷമുള്ളൂ. അതാണ് ഇതിന് പറയാനുള്ളത്. സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാൻ എനിക്കുണ്ട്. ഒരു 40% ചോലയും നനയ്ക്കാൻ വെള്ളമുള്ളവർ മാത്രം ഈ പരിപാടിക്ക് നിൽക്കാവുള്ളൂ, ഈ കൃഷിക്ക് നിൽക്കാവുള്ളൂ. അല്ലാത്തവർ ഈ കൃഷിക്ക് നിന്നാൽ അവർക്ക് നഷ്ടമായിരിക്കും. ഒരു കാരണവശാലും അത് ലാഭമാകില്ല. നഴ്സറിക്കാരോ അല്ലെങ്കിൽ പല പല എല്ലാ കൃഷിക്കാരും പറയും, കാട്ടുജാതിയിൽ ചെയ്താൽ നനയ്ക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെയല്ല. കൂടുതൽ അധ്വാനിക്കുന്ന കർഷകന് കൂടുതലായിട്ട് എന്താ ചെയ്യുന്നത്, കൂടുതലുണ്ടാകുന്ന വൃക്ഷങ്ങൾക്കും കൂടുതൽ വെള്ളവും എല്ലാം അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടുതൽ വേണം. അതുകൊണ്ട് നന്നായിട്ട് കായ്ക്കുന്ന മരമാണെങ്കിൽ നല്ലപോലെ വെള്ളവും കൊടുക്കണം. അത്യാവശ്യം 40% തണലും ഉണ്ടാകണം. ആ രണ്ട് കാര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ജാതി കൃഷി ചെയ്യാണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും.